ഹായ്, എന്തെല്ലാം ഉണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? വെള്ളിയാഴ്ച ദിവസം റൂമിലിരുന്ന് ഉറക്കം വരില്ല, ഇവിടെ വന്ന് കിടന്നാലേ ഉറക്കം വരുമെന്നായിട്ടുണ്ട്. അപ്പോൾ മീൻ പിടിക്കാൻ വന്നാണ്. എന്തെല്ലാം എല്ലാവരും വിശേഷങ്ങൾ? അപ്പോൾ നമ്മളെ കൂടെ എല്ലാ കഴിഞ്ഞത് ഇതാണ് അവസ്ഥ. മിസ്റ്റർ ജെയ്സൺ, മിസ്റ്റർ ജിതിൻ, ദീപു, പലരും ഓരോ കൊമ്പത്ത് ഇങ്ങനെ ഇട്ട് വെച്ച് കയറിയിട്ടുണ്ട്. പിന്നീട് നമ്മളെ കൂടെയുള്ള ആൾക്കാരുണ്ട്, നമ്മളെ ഷാഫി ഉണ്ട്, ഒരുപാട് പേരുണ്ട്. എല്ലാവരും ഇവിടെ ഇങ്ങനെ ഇട്ടിരിക്കുകയാണ് ആകാംക്ഷയോടെ. വെള്ളിയാഴ്ച ദിവസം ഇങ്ങനെ വന്നിട്ട് ഒരു സമാധാനം കിട്ടത്തില്ല, അതുകൊണ്ടാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ കിട്ടുമോ നോക്കാം നമുക്ക്. പിന്നെ
തണുപ്പായതുകൊണ്ട് കട്ടൻ ചായയൊക്കെ ഫ്ലാസ്കിലെടുത്തിട്ടുണ്ട്. ഇടവേളകളിലുള്ള ചെറിയ പരിപാടികളാണിതൊക്കെ. അപ്പോൾ നമ്മളെ ചൂണ്ടലെന്തോ കളിക്കുന്നുണ്ട്, പോയോട്ടെ കോട്ട് കേട്ടോ ആദ്യം എടുത്തിട്ട്.
എന്തോ കുഞ്ഞു മീനാണ് തോന്നുന്നത്, ഇങ്ങനെ കൊത്തി കളിക്കുന്നു. നമ്മളെ മണി ഒച്ചപ്പെടുത്തുന്നുണ്ട് കേട്ടോ, എന്തോ കൊത്തി കളിക്കുന്നു.
അയ്യോ, അടിപൊളി മാന്തല്. പൊളി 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 പൊളി. ഇതെത്രയുണ്ടാവും? 200 രൂപ അര കിലോൻ്റെ അടുത്തുണ്ട്. ഏയ്ഷ്.
നല്ല സാധനല്ലേ?
നല്ല പെടയ്ക്കണ. നോക്കട്ടെ. അയ്യോ,
നമ്മുടെ ഇടവേളകളിൽ നമ്മൾ ജയ്സൺ ഭായി അടുത്ത ഒരു തന്ത്രവുമായി വന്നിരിക്കുകയാണ് ഞണ്ടിനെ പിടിക്കാൻ. കേട്ടോ, നെറ്റ് കെട്ടിയിട്ട് അതിൻ്റെ ഉള്ളിൽ മീനെ കൊളുത്തിയിട്ട് മീനെ പറ്റിക്കാനുള്ള പരിപാടിയാണ്. ഇനി ഇതിൽ ഞണ്ട് കയറുമ്പോൾ നമ്മൾ കാണിച്ചു തരാം കേട്ടോ. ആ എറി, ഓക്കെ. അയ്യോ, അങ്ങനെ നമ്മളെ ഞണ്ടിനെ പിടിക്കണ യജ്ഞം കെട്ടി റെഡിയാക്കിയിട്ടുണ്ട്. അത് വെള്ളത്തിലേക്ക് എറിയുകയാണ്. ബിസ്മില്ലാഹി തവക്കൽത്തു അലല്ലാഹ്. വെള്ളത്തിൽ പോയി വീണിട്ടുണ്ട്. ഇനി നമുക്ക് കിട്ടുമോ ഇല്ലേന്ന് അവിടെ എടുത്തു നോക്കും, പറയാം എത്ര ഞണ്ടുണ്ടെന്ന്. ഒരെണ്ണം കിട്ടിയാൽ മതി എന്നല്ലേ ജയ്സ? നല്ല തണുപ്പുണ്ട്, കിടുകിട വറക്കാണ്, എന്നാലും മടിയില്ല. നല്ല ആംബിയൻസ് ഉണ്ടല്ലേ നിങ്ങൾ, നല്ല അടിപൊളിയായിട്ട് ഉണ്ടല്ലേ. നല്ല കാലാവസ്ഥയാണ്. ഇന്ന് ഞങ്ങൾ ഇവിടുന്ന് മീൻ പിടിച്ചിട്ടേ പോകുള്ളൂ എന്നൊക്കെ വീരവാദമൊക്കെ മുഴക്കുന്നുണ്ട്. ഒന്നും കിട്ടാൻ സാധ്യതയല്ല. ആ ചന്ദ്രൻ അതാ അവിടെ ഉണ്ട്. നമ്മളെ തീറ്റ കണ്ടില്ല നിങ്ങൾ, കൂന്തളാണ് ഇത് മറ്റുള്ള കൂന്തൾ കേട്ടോ. നമ്മളെ കൂന്തൾ ഇങ്ങനെ രണ്ട് കുളത്താക്കിയിട്ടുണ്ട്, വെയിറ്റും ഉണ്ട്. അപ്പോൾ നമ്മൾ എറിയാൻ പോവാണ്. ഇനി മണി നമുക്ക് കണ്ടു വെച്ചേ.
മീൻ അടിച്ചാൽ മതി. അപ്പോൾ നമ്മളെ വെളിച്ചമൊക്കെ പോയി തുടങ്ങി, സന്ധ്യയായി. നല്ല അടിപൊളി ആകാശം, സൈഡൊക്കെ ചുവന്ന് കിടക്കുന്നത് കണ്ടില്ല, എന്താ ഭംഗി നോക്ക്. ഞങ്ങളിതാ ചൂണ്ടകളിങ്ങനെ ഇട്ട് വെച്ചിട്ടുണ്ട്. കാര്യമായിട്ടൊന്നും കിട്ടിയിട്ടില്ല. രാത്രി കിട്ടും എന്നുള്ള പ്രതീക്ഷയിൽ ഞങ്ങളെല്ലാവരും ഇങ്ങനെ
രാത്രി കൊമ്പം വരുമെന്നുള്ള
രാത്രി കൊമ്പം വരുമെന്നുള്ള പ്രതീക്ഷയിൽ ഞങ്ങളിങ്ങനെ ആകാംക്ഷഭരിതരായി ഉറ്റുനോക്കുകയാണ്. ചിലപ്പം കുടിച്ച ചായയും ഇന്നത്തെ ബഡ്ജറ്റ് വെച്ച് നോക്കുമ്പോൾ 10 കിലോ കിങ് വാങ്ങാനുള്ള കാശായിട്ടുണ്ട് ഓൾറെഡി. ഒരേട്ട ഇവിടെ അടിച്ചു കിടക്കുന്നുണ്ട്, വേറൊരു ഏട്ട നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത് എടുക്കുന്നത് കാണിക്കാൻ പറ്റിയില്ല. നമുക്കൊരു ഏട്ട കിട്ടിയിട്ടുണ്ട്. ഇതുണ്ടോ, ഒരു ഏട്ട കിട്ടി. പിന്നെ ഒറ്റക്കായതുകൊണ്ട് രാത്രി ആയതുകൊണ്ട് ഫോൺ എടുക്കാൻ പറ്റില്ല. ഇതാ ഒരുവൻ ഇവിടെയുണ്ട് കേട്ടോ, ഒരുവൻ ഇവിടെയുണ്ട്. അവിടെ ഉണ്ട്, ഇവിടെ നുവേബി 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 പോക്കി പോക്ക് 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 പോട്ടെ പോട്ടെ പോട്ടെ.
അത് നോക്കിയത്. ആ പൊക്കി എടുത്തോ എടുത്തോ, അവിടെ എടുത്തോ, അവിടെ വീഴല്ലേ വീഴല്ലേ.
നോക്കി ഇറങ്ങി നോക്കി ഇറങ്ങി.
വീഴല്ലേ കേട്ടോ. അത് നോക്കി.
അയ്യോ നുവേബി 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 വന്നിക്കണ സംഭവം.
അങ്ങനെ കാലങ്ങൾക്ക് ശേഷം അതാ ജേസന്റെ വെല്ലുവിളികളെ അതിജീവിച്ചുകൊണ്ടതാ
തട്ടകത്തിൽ അല്ല, ജയ് നിങ്ങളുടെ നോക്കിയിട്ട് പറയും. ജെയ്സന്റെ തട്ടകത്തിൽ നിന്നും
ജേസന്റെ തട്ടകത്തിൽ നിന്ന് ഞങ്ങളതാ സാധനത്തിനെ കരകയറ്റിയിരിക്കുകയാണ്.
ഇതാ ഒരു നൊവേബി കയറിയിട്ടുണ്ട്.
നോയിബി ആദ്യമായിട്ട് അടിച്ചിരിക്കുകയാണ്.
ഒന്ന് പൊക്കി ഒന്ന് പൊക്കി പിടിച്ച് പൊക്കി പിടിക്ക്.
കാരണം ജേസന്റെ വെല്ലുവിളികളെ അതിജീവിച്ചുകൊണ്ട് സാധനം പൊങ്ങി.
പൊളി സാധനം അല്ലേ?
ആ പിന്നെ
എവിടെ ഞാൻ കാണും.
അപ്പുറത്ത് നിതിനും ഒന്നും കയറിയിട്ടുണ്ട്, പോയി നോക്കട്ടെ.
ആ ഇത് കണ്ടോ, പിടിച്ചോ.
അടിപൊളി ഒരു വൈബിയാണ്.
അപ്പോൾ നമ്മളെ നിതിൻ ബായിക്ക് ഒന്ന് കയറിയിട്ടുണ്ട്. നുവേബി ഇതെപ്പോൾ കയറിയുള്ളൂ. അടിപൊളി സാധനം.
നുവേബി.
അപ്പം നമ്മളെ അജേട്ടനും ടീമും പോവാണ്. അവർക്ക് കിട്ടിയ മീനാണ് കേട്ടോ ഇത്. കണ്ടോ,
എല്ലാം ആന കിട്ടിയാന്നേ പറഞ്ഞാൽ.
ഇതാണ് ഇപ്പം നമ്മളെ കിട്ടിയ മീൻ. അയ്യോ നല്ല 3 നുവേബി, നല്ല അടിപൊളി ഉണ്ടായിരുന്നു നുവേബി. കാലിനെക്കാട്ടി നീട്ടമുണ്ട് കേട്ടോ. കണ്ടോ, വലിപ്പമുള്ള നുവേബികളാണ്. ബാക്കി അവിടെ ഉണ്ട്.
ഫോട്ടോ എടുക്കട്ടെ, ഫോട്ടോ എടുക്കട്ടെ, നിർത്തി നിർത്തി ഫോട്ടോ എടുക്കട്ടെ, ഇല്ലെങ്കിൽ.
അവ നമുക്കൊരു ഞണ്ടിനെയും കൂടി കിട്ടി. അപ്പം ഇത്രയും സാധനം കിട്ടിയിട്ടുണ്ട്. മറ്റവരൊക്കെ പോയി, ഇപ്പം നമ്മളൊറ്റക്കുള്ളൂ. മറിച്ചു. നാട്ടിൽ പല്ലിക്കോര എന്നറിയപ്പെടുന്ന മീനാട്ടത്. ഇതാണ് മീനാണ്ടോ, പല്ലിക്കോര എന്നറിയപ്പെടുന്ന മീനാണിത്.
സൂപ്പർ. അയ്യോ അങ്ങനെ.
നമ്മളെ കലാപരിപാടികൾ ഇന്നത്തെ നിർത്തി നമ്മൾ പോവാണ്. നമ്മളെ കൂടെയുള്ളവർ ഒരു 3 ഈ വലിയ മീൻ ഇങ്ങനത്തെ ഒരു 3 മീൻ ഒരു കൊണ്ടുപോയി. പിന്നെ നമുക്ക് കിട്ടിയാണിത് എല്ലാം. 3 മീനുണ്ട് ഇന്ന് നമുക്ക് കിട്ടിയൊക്കെ. ഇതാണ് മാന്തൾ, ഞണ്ട്, ഇതാണ്. അപ്പം നമ്മൾ ഈ പരിപാടി ഇവിടെ നിർത്തുകയാണെന്ന്. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.